ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആരോഗ്യത്തിന്റെ മൂന്ന് വ്യത്യസ്ത ഘട്ടങ്ങളാണ് നമ്മൾ ഇന്നലെ സംസാരിച്ചത്. ആരോഗ്യം എന്ന് പറയുന്നത് ജീവന്റെ പ്രവർത്തന ശേഷിയാണെന്ന് പറഞ്ഞു. ജീവൻ എന്നുള്ളത് ശരീരത്തിന്റെ സ്വയം സംഘാടകത്വമാണ് എന്ന് പറഞ്ഞു. അപ്പൊ അത് കൃത്യമായിട്ട് സ്വയം സംഘടിപ്പിക്കാനുള്ള ശരീരത്തിന്റെ ശേഷിയാണ് ആരോഗ്യം. ആരോഗ്യം സാധാരണ രീതിയിൽ സ്വാഭാവികമായിട്ട് പോകും. അതൊരു ആ ഒഴുക്കിൽ തെറ്റുവരുത്തിയാൽ അത് അസ്വാഭാവികമായി പ്രതികരിക്കും. എന്നിട്ടും നമ്മൾ തെറ്റ് തിരുത്തുന്നില്ലെങ്കിൽ അത് അനാരോഗ്യമായിട്ട് മാറും എന്നുള്ളത് നമ്മൾ ഇന്നലെ സംസാരിച്ചു. അപ്പൊ ഇന്ന് ഈ ആരോഗ്യത്തെ ഏറ്റവും നന്നായി നിലനിർത്താനുള്ള ഘടകങ്ങൾ, അതിൽ ഏറ്റവും ആദ്യത്തേത് വിസർജനമാണ്. അപ്പോൾ വിസർജനം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് ആണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. പറയുന്നത് ഇങ്ങനെയാണ്: Excretion removes body waste through natural channels to maintain health. വിസർജനം ശരീരത്തിന്റെ ധർമ്മ നിയമങ്ങളെ അടിസ്ഥാനമാക്കി ആരോഗ്യത്തെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാന പ്രക്രിയയാണ് വിസർജനം. കോശങ്ങളുടെ പുനർനിർമ്മിതിക്കിടയിൽ എടുത്തു മാറ്റപ്പെടുന്ന പഴയ കോശാവശിഷ്ട കോശാവശിഷ്ടങ്ങളെയും ശരീര പോഷകവാഹികളായ ഭക്ഷ്യങ്ങളുടെ സ്വാംശീകരണത്തിന് ശേഷം ബാക്കിയാവുന്ന അവശിഷ്ടങ്ങളെയും ശരീരത്തിനകത്തു വന്നുകൂടുന്ന മറ്റ് അസ്വാഭാവിക വസ്തുക്കളെയും ശരീരം സ്വാഭാവികമായി പുറന്തള്ളുന്നതാണ് സ്വാഭാവിക വിസർജനം. അവയെ മലദ്വാരം, മൂത്രനാളി, മൂക്ക്, ത്വക്ക്, നാക്ക് എന്നീ പൊതുവിസർജന നാളികളിലൂടെയാണ് ശരീരം പുറന്തള്ളുക. ഇവയുടെ മാർഗത്തിലോ ഇവയിലേക്കുള്ള ജൈവ ഊർജ വിതരണത്തിലോ തടസ്സം വന്നാൽ അത് മാലിന്യ നിക്ഷേപണത്തിന് കാരണമാവുകയും സ്വാഭാവിക ആരോഗ്യം തടയപ്പെട്ട് അതിനെ അതിജീവിക്കാനായി ശരീരം അസ്വാഭാവിക ആരോഗ്യത്തിലേക്ക് നീങ്ങുകയും ചെയ്യും. ഇവയത്രേ ശമന പ്രതിസന്ധികൾ. ഈ വിസർജനം എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആവശ്യമൊക്കെയാണ്. പക്ഷെ പലരും അതിനങ്ങ് പ്രാധാന്യം കൊടുക്കാറില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ സ്കൂളുകളിൽ ഒക്കെ ഒരു പൊതു സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ ചക്രത്തിലൂടെ കടന്നു പോകുമ്പോൾ, അതിന്റെ സമയക്രമത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ സ്കൂളിൽ ചേർക്കുമ്പോൾ മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ ഉടനെ ആ ടീച്ചറോട് പറഞ്ഞിട്ട്, ആദ്യമൊക്കെ പറയാതെ പിന്നെ പറഞ്ഞിട്ട് ഓടി മൂത്രമൊഴിക്കാൻ പോകും. നമ്മൾ ഗവൺമെന്റ് സ്കൂളിലൊക്കെ പണ്ട് കണ്ടിട്ടുള്ളതാണ്. നേരെ വെളിയിലേക്ക് പോകും, അവിടെ ഇറങ്ങി കാര്യം സാധിക്കും, തിരിച്ചു വരും. അപ്പോ നമ്മളവിടെ ചട്ടം പഠിപ്പിക്കും, ഇന്റർവെല്ലിന്റെ സമയത്തെ പോകാവൂ എന്ന് പറയും. അപ്പോ ഈ മൂത്രമൊഴിക്കുക എന്നുള്ളത് എന്തോ ഒരു അപഹാസ്യമായ നടപടിയാണെന്നുള്ള രീതിയിൽ പൊതുവെ സമൂഹവും ഈ ഔദ്യോഗിക സംവിധാനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് പിന്നെ പിന്നെ ഈ മൂത്രമൊഴിക്കാൻ പോകുക, ടോയ്ലറ്റിൽ പോകുക എന്നുള്ള ആ ഒരു പ്രോസസ്സ്, അതിന്റെ ഫ്രീക്വൻസി കുറഞ്ഞു വരും. പലരും രാവിലെ യൂറിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വൈ ഉച്ചയ്ക്ക് യൂറിനേറ്റ് ചെയ്യും, പിന്നെ വൈകിട്ട്. കുറെ കൂടെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചേറെ യാത്രയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന സ്ത്രീകളാണെങ്കിൽ പ്രത്യേകിച്ച് ഈ യൂറിനേഷൻ എന്നുള്ള സംഭവം, ടോയ്ലറ്റിൽ പോക്കെന്നുള്ള സംഭവം അങ്ങ് ഒഴിവാക്കും. യൂറിനേഷൻ ഇടയ്ക്കിടയ്ക്ക് ആവശ്യമുള്ളതാണെങ്കിൽ പോലും അതങ്ങ് ഒഴിവാക്കും. എന്നിട്ട് വീട്ടിൽ ചെന്നതിന് ശേഷമേ ഇത് ചെയ്യൂ എന്നുള്ളൊരവസ്ഥ ഉണ്ട്. അപ്പൊ ഈ വിസർജനം എന്നുള്ളത് സാമൂഹ്യമായിട്ട് ഒരു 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 കുറച്ചിൽ ഉള്ള കാര്യമാണെന്നുള്ള ധാരണ ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കാം വിസർജനത്തിന് ഇത്രയേറെ തടസ്സം വരുന്നത്. ഒരു ജീവശരീരം അതിന്റെ പരിസരത്തു നിന്നുമുള്ള ഘടകങ്ങളെ തന്നിലൂടെ കടത്തിവിട്ടുകൊണ്ടാണ് ജീവനെ നിലനിർത്തുന്നത്. ഈ തന്നിലൂടെ കടത്തിവിടുന്ന ടോട്ടൽ പ്രോസസ്സിനെയാണ് നമ്മൾ Metabolism എന്ന് പറയുന്നതെങ്കിലും അതിൽ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ നമ്മളൊരു വീഴ്ചയും വരുത്താറില്ല. ആവശ്യത്തിലധികം ഭക്ഷണം ആവശ്യത്തിലേറെ തവണ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കും. ഉള്ളിലുള്ള പ്രവർത്തനം നമ്മൾ അറിയുന്നില്ല, പോട്ടെ. പക്ഷെ അതിനുശേഷമുള്ള വിസർജനം എന്നുള്ള പ്രക്രിയ കൃത്യമായിട്ട് നടന്നിട്ടില്ലെങ്കിൽ ഈ ഒഴുക്ക് തടസ്സപ്പെടും. സ്വാഭാവികമായിട്ടും ഇപ്പൊ ഒരു ഒരു മുറിയിൽ അല്ലെങ്കിൽ ഇപ്പൊ യു ടോയ്ലറ്റിലാണെന്ന് കരുതുക, വാഷ്റൂമിനകത്ത് വെള്ളം കെട്ടിക്കിടക്കുകയാണെങ്കിൽ അത് വെളിയിലേക്ക് പോകുവാനായിട്ട് നമ്മൾ കോലിട്ട് കുത്തിക്കളയാറുണ്ട്. കാരണം അവിടെ തടസ്സം വന്നു കഴിഞ്ഞാൽ അവിടെ പിന്നെ അകത്ത് വെള്ളം കെട്ടിക്കിടക്കും, മാലിന്യങ്ങൾ കെട്ടിക്കിടക്കും. ഈ മാലിന്യങ്ങൾ പുറത്തു പോവുക എന്നുള്ളത് അത്യാവശ്യമാണ്. അപ്പോ ഇത് ഈ ഫ്ലോ കൃത്യമായിട്ട് നിലനിർത്തുക എന്നുള്ളത് ശരീരത്തിന്റെ ആരോഗ്യത്തെ നിലനിർത്തുന്നതിന്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഘടകമാണ്. ഏറ്റവും പ്രാഥമികമായെന്ന് വെച്ചാൽ ഇൻപുട്ട് ഇല്ലെങ്കിൽ പോലും, ഇൻപുട്ട് എന്ന് വെച്ചാൽ നമ്മൾ നേരിട്ട് കുറേയേറെ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ പോലും വിസർജനം എന്നുള്ള പ്രക്രിയക്ക് തടസ്സം വരാൻ പാടില്ല. കാരണം ഭക്ഷണം കഴിക്കുന്നതിലൂടെ മാത്രമല്ല ശരീരത്തിൽ വിസർജ്യങ്ങൾ ഉണ്ടാവുന്നത്, അത് വെളിയിലേക്ക് പോവുക എന്നുള്ളത് അത്യാവശ്യമാണ്. അപ്പോ ശരീരത്തിന്റെ ധർമ്മ നിയമങ്ങളെ അടിസ്ഥാനമാക്കി ആരോഗ്യത്തെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാന പ്രക്രിയയാണ് വിസർജനം എന്ന് പറയുന്നത്. അതിൽ ഈ വിസർജിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ? പല കാര്യങ്ങൾ, പലതരത്തിലുള്ള വിസർജനങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ആ ഉള്ളിൽ നിന്നും വേണ്ടത് എടുത്തു കഴിഞ്ഞ് വേണ്ടാത്തത് വെളിയിലേക്ക് തള്ളുക, വേണ്ടാത്തത് കളയുക എന്നുള്ളത് അത് വിസർജനമാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാന വിസർജനം എന്ന് പറയുന്നത് കോശങ്ങളുടെ പുനർനിർമ്മിതി ഉണ്ടല്ലോ. അപ്പൊ കോശങ്ങളുടെ പുനർനിർമ്മിതി നടന്നു കഴിയുമ്പോൾ, അതായത് മെറ്റാബോളിക് ആക്ടിവിറ്റി നടന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ശരീരത്തിന്റെ മൊത്തം പ്രവർത്തനങ്ങൾ നടന്നു കഴിയുമ്പോൾ, ആ പ്രവർത്തനങ്ങളിൽ നിന്നും വേണ്ടുന്നത് കഴിഞ്ഞ് ഇതിനു മുമ്പ് പ്രവർത്തിച്ച കോശങ്ങളെ എടുത്തു മാറ്റും. എന്നുവെച്ചാൽ കുറെ കാലം പ്രവർത്തിച്ച് കഴിയുമ്പോൾ ഒരു കോശത്തിന്റെ ആയുസ് കഴിയും. അപ്പൊ കോശം, ഞാൻ കോശം എന്ന് പറയുമ്പോൾ കോശം മാത്രമല്ല, കോശാന്തര ഘടകങ്ങളും ഒക്കെ വരും. പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി കോശമെന്ന് പറയുന്നത് മാത്രം. അപ്പോ ഒരു കോശം കുറെ കാലം പ്രവർത്തിച്ചു. ആ പ്രവർത്തിച്ചപ്പോൾ അതിന്റെ ഉള്ളിൽ തേയ്മാനങ്ങളും ഒക്കെ ഉണ്ടായി. അതിനൊരു ആയുസ്സുണ്ട്. ഈ ആയുസ് കഴിയുമ്പോൾ ഇവ മാറ്റി വേറെ കൊണ്ട് ഫില്ല് ചെയ്യേണ്ടതുണ്ട്, റീപ്ലേസ് ചെയ്യേണ്ടതുണ്ട്. അതാണ് മെറ്റാബോളിക് ആക്ടിവിറ്റിയിലൂടെ ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു കോശത്തിൽ തന്നെ കോശത്തിന്റെ അകത്തുള്ള ഘടകങ്ങളെ മാറ്റി വേറെ ഘടകങ്ങളെ അവിടെ തിരിച്ച് കൊടുത്തുകൊണ്ടാണ് ആ ആ പുനർനിർമ്മാണ പ്രക്രിയ ചെയ്യുന്നത്. അപ്പൊ പുനർനിർമ്മാണം ചെയ്യുമ്പോൾ ആദ്യം അവിടെ ഉണ്ടായിരുന്നവയെ റിമൂവ് ചെയ്യുന്നുണ്ട്, ഡെഡ് ആയിട്ടുള്ള സെല്ലുകളെ റിമൂവ് ചെയ്യുന്നുണ്ട്, ഡെഡ് ആയിട്ടുള്ള എലമെന്റുകളെ റിമൂവ് ചെയ്യുന്നുണ്ട്. ആ ഓർഗാനിക് സിസ്റ്റത്തിന്റെ ഭാഗമായിരിക്കാൻ യോഗ്യമല്ലാത്തവയെ റിമൂവ് ചെയ്യും. ഒരു കാലത്ത് അവ യോഗ്യമായിരുന്നു, ശരീരത്തിന്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ അവ പ്രായം ചെന്നു, അല്ലെങ്കിൽ ഇതിന്റെ ഈ ഒരു ചേർച്ചയുമായിട്ട്, ഈ ഒരു സിന്തസിസുമായിട്ട് ചേർന്ന് നിൽക്കാനുള്ള ഹാർമണി അതിനില്ലാതാവുന്ന സമയത്ത് ശരീരം അതിനെ പുറന്തള്ളും. അപ്പൊ ഇങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് വന്ന് ചേരുന്ന കാര്യങ്ങളും ശരീര ശരീരത്തിന്റെ ഭാഗമായിരുന്നിട്ട് അതിന്റെ ആയുസ് കഴിയുമ്പോൾ വെളിയിലേക്ക് പോകുന്ന കാര്യങ്ങളും ഒക്കെ ശരീരത്തിൽ നിന്നും പുറന്തള്ളി പോവുക എന്നുള്ളത് അത്യാവശ്യമാണ്. അതവിടെ നിന്ന് കഴിഞ്ഞാൽ അത് വിഷമാലിന്യങ്ങളായിട്ട് മാറി ശരീരത്തിന്റെ സാധാരണ പ്രവർത്തനങ്ങളെയൊക്കെ തടസ്സം ചെയ്യും. ഇതൊന്നുമല്ലാതെ തന്നെ ഇപ്പൊ ആധുനിക കാലത്തുള്ള നമ്മുടെ ജീവിതത്തിൽ അന്തരീക്ഷത്തിൽ നിന്നും നമ്മുടെ വായുവിലും വെള്ളത്തിലും ഭക്ഷണത്തിലും ഒക്കെ കൂടെ നമ്മുടെ അകത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതൊന്നുമല്ലാതെ നമ്മുടെ വികാരങ്ങൾ പെട്ടെന്ന് പുറപ്പെടുവിക്കുന്ന സമയത്ത്, അഡ്രിനാലിൻ ഉണ്ടാവുന്ന സമയത്ത്, അല്ലെങ്കിൽ കോർട്ടിസോൾ ഉണ്ടാവുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള വൈകാരിക അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം തന്നെ ശരീരം കുറെ രാസ ഘടകങ്ങളെ, ജൈവരാസകങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇവയും ശരീരത്തിനകത്ത് ആ സമയത്ത് നിൽക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് നിൽക്കാൻ പാടില്ല, അത് വെളിയിലേക്ക് പോകണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ എല്ലാം തന്നെ ശരീരം അതാത് സമയത്ത് പുറന്തള്ളുക എന്നുള്ളത് സ്വാഭാവികമാണ്. കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവർക്ക് തൊട്ടാ മുട്ടിയാൽ അസുഖം വരും. കാരണം ഈ ശരീരത്തിനകത്ത് കയറുന്ന മാലിന്യങ്ങളെ ശരീരം അപ്പപ്പ പുറന്തള്ളുന്നതാണ്. ഈ പുറന്തള്ളാനായിട്ട് ശരീരം ഉപയോഗിക്കുന്നത് പ്രധാനപ്പെട്ട അഞ്ച് അവയവങ്ങളിലൂടെയാണ്. ഒന്ന് മലദ്വാരം, രണ്ട് മൂത്രനാളി, പിന്നൊന്ന് മൂക്ക്, പിന്നൊന്ന് ത്വക്ക്, പിന്നൊന്ന് നാക്ക്. ഉമിനീരിൽ കൂടെ, വിയർപ്പിലൂടെ, അതുപോലെ തന്നെ ഈ ശ്ലേഷ്മത്തിലൂടെ, ശ്വാസത്തിലൂടെ ഒക്കെ പോകുന്നു. ശ്വാസമാണ് ഇതിലെ ഏറ്റവും വലിയ ഘടകം. അതുപോലെ തന്നെ മൂത്രത്തിലൂടെയും മലത്തിലൂടെയും അത് ഏതൊക്കെ ഘടകങ്ങൾ ഏതെല്ലാം ഫോമിലുണ്ടോ ആ രൂപത്തിൽ അത് വെളിയിലേക്ക് തള്ളും. ഇതൊന്നും അല്ലാതെ പിന്നെയും ഒരുപാട് ഇപ്പോ കണ്ണിലെ പീള എന്ന് പറയുന്നത്, ഇതുപോലെ ചെവിക്കായം എന്ന് പറയുന്നത്, ഇതൊക്കെ വിസർജനം തന്നെയാണ്. പക്ഷെ അതിനേക്കാളും പ്രാഥമികമായിട്ട് ഈ അഞ്ച് കാര്യങ്ങളിലൂടെയാണ് ഇത് വിസർജ്യങ്ങൾ വെളിയിലേക്ക് പോകുന്നത്. ഇതൊന്നുമല്ലാതെ തന്നെ ഇപ്പോ സ്കിന്നിലൂടെ പോകുന്നത്, ഇപ്പോ സ്കിന്നിന്റെ ഏറ്റവും മുകളിൽ ഈ ഡെഡ് എലമെന്റുകൾ വന്ന് നിന്ന് അതിനെ വെളിയിലേക്ക് തള്ളുന്ന പരിപാടി ശരീരത്തിനുണ്ട്. നമ്മൾ അവയെ കൃത്യമായ രീതിയിൽ തേച്ചുരച്ച് കഴിഞ്ഞിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അവിടെ കിടന്നിട്ടൊരു വല്ലാത്ത ഒരു അവസ്ഥയായിട്ട് മാറും. അതുകൊണ്ടാണ് നമ്മൾ തേച്ചുകുളിക്ക് പ്രാധാന്യം പറയുന്നത്. അപ്പൊ ഇതുപോലെ ശരീരത്തിലെ ഈ പഞ്ച നാളികളിലൂടെ ഇത് വെളിയിലേക്ക് പോവുക എന്നുള്ളതാണ് ശരീരം സ്വാഭാവികമായിട്ടും ചെയ്യുന്നത്. ഇവയുടെ മാർഗത്തിൽ നമ്മൾ തടസ്സം നിൽക്കുന്നു എന്നിരിക്കട്ടെ. ഇപ്പൊ ശരീരത്തിന്റെ മുകളിൽ മോയ്സ്ചറൈസ് തേക്കുന്നു, അല്ലെങ്കിൽ ജലദോഷം വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ശ്വാസത്തിന്റെ സമയത്ത് നമ്മൾ മാസ്ക് ധരിക്കുന്നു എന്നിരിക്കട്ടെ. ജലദോഷമല്ല, സാധാരണ രീതിയിൽ തന്നെ മാസ്ക് ധരിക്കുന്നു എന്നിരിക്കട്ടെ. ഇതുപോലെ നമ്മൾ നമ്മുടെ ഈ ഒരു ഇപ്പോ സ്കൂളിന്റെ ഓഫീസിന്റെ സമയത്തിനനുസരിച്ച് നമ്മൾ മൂത്ര വിസർജനം നിർത്തിവെക്കുന്നു എന്നിരിക്കട്ടെ. നമ്മൾ ഈ മൂന്ന് നേരവും നാല് നേരവും കഴിച്ചിട്ട് ഒരു നേരം മാത്രം ടോയ്ലറ്റിൽ പോകുന്ന ഒരു ശീലം നമ്മുടെ സ്കൂൾ ക്രമത്തിനനുസരിച്ച് സ്കൂളിന്റെ ടൈം ടേബിളിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഒരു നേരം മാത്രം ടോയ്ലറ്റിൽ പോകുന്ന രീതി, ഒന്നിലധികം തവണ ടോയ്ലറ്റിൽ പോകണമെങ്കിൽ അതെന്തോ കുറച്ചിൽ എന്നുള്ള രീതിയിൽ കരുതുന്നത്, ഇങ്ങനെ പല രൂപത്തിൽ നമ്മൾ ഈ വിസർജനത്തെ തടയുന്നുണ്ട്. ഇങ്ങനെ ഇവരുടെ മാർഗത്തിൽ നമ്മൾ തടസ്സം നിന്ന് കഴിഞ്ഞാൽ ഇത് പിന്നീട് ശരീരത്തിലെ മാലിന്യ നിക്ഷേപത്തിന് കാരണമാകും. അപ്പോ വിസർജനം എന്നുള്ള പ്രക്രിയയെ നമ്മൾ തടയുന്നുണ്ടെങ്കിൽ അവിടെ ഈ മാലിന്യ നിക്ഷേപം ഉണ്ടാകും എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഊർജത്തെ ഉപയോഗിച്ചുകൊണ്ടാണ്, ശരീരത്തിന് അവൈലബിൾ ആയിട്ടുള്ള ജീവ ചൈതന്യം അല്ലെങ്കിൽ വൈറ്റാലിറ്റി എന്ന് പറയുന്നത് ഉപയോഗിച്ചുകൊണ്ടാണ് ശരീരത്തിന്റെ ടോട്ടൽ സപ്ലൈ സിസ്റ്റം റൺ ചെയ്തു പോകുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നമ്മൾ കൂടുതൽ ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ചിന്തയ്ക്ക് നമ്മൾ ഒരുപാട് ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഊർജം ആ വഴി പോകും. നമ്മൾ ടെൻസ്ഡായി, നമ്മൾ മറ്റേ മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നുപോയി. ആ സമയത്ത് നമ്മുടെ ഊർജം ആ വഴിക്ക് കുറെ ചെലവാകും. നമ്മൾ ദഹനപ്രക്രിയക്ക് അല്പം പോലും റെസ്റ്റ് കൊടുക്കുന്നില്ല, നിരന്തരം അത് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതങ്ങനെ ഉറക്കമില്ലാതെ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ ഇങ്ങനെയെല്ലാം പോകുന്ന സമയത്ത് ഈ ഊർജ വിതരണ സംവിധാനം, വൈറ്റൽ സപ്ലൈ സിസ്റ്റം തകരാറിലാവും. ഈ തകരാറിലാവുന്ന സമയത്ത് ഇത് പ്രധാനമായും ബാധിക്കുന്ന ഒരു ഏരിയയാണ് ഈ വിസർജനാവയവങ്ങൾ. വിസർജന പ്രക്രിയയെ അത് പ്രോത്സാഹിപ്പിക്കില്ല. അപ്പോൾ കാരണം ഊർജം മുഴുവൻ വേറൊരു വഴിക്ക് പോയി. ഇപ്പോ ഇപ്പൊ ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ആന ഓടി വരുന്നു എന്ന് പറയുന്നത് നമുക്ക് ടോയ്ലറ്റിൽ പോക്കൊക്കെ നിന്നിട്ട് നമ്മൾ വേറെ വഴിക്ക് ഓടിപ്പോകും. അത് ആ സപ്ലൈ സിസ്റ്റത്തെ, ഊർജത്തിന്റെ വിതരണത്തെ വഴിതിരിച്ചു വിടുന്നതാണ്. നമ്മൾ നിരന്തരം വഴിതിരിച്ചു വിട്ടാലോ, വിസർജനം എന്നുള്ളതൊരു ആവശ്യമല്ല എന്ന രീതിയിൽ ശരീരം മനസ്സിലാക്കും. ആവശ്യമാണെന്ന് ശരീരത്തിന് അറിയാമെങ്കിലും അതിനേക്കാളും പ്രാധാന്യമുള്ള ഇടത്തേക്ക് ഊർജം വിനിയോഗിച്ചു കൊണ്ടിരിക്കും. അതും ഈ വിസർജന പ്രക്രിയ മൊത്തത്തിൽ തടസ്സം ചെയ്യും. അപ്പോ സ്വാഭാവികമായിട്ട് നമ്മൾ ഏതെങ്കിലും വശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിസർജനത്തെ തടസ്സം ചെയ്താലോ, അല്ലെങ്കിൽ വിസർജന പ്രക്രിയക്ക് ആവശ്യമായിട്ടുള്ള ഊർജത്തെ നമ്മൾ വ്യതിചലിപ്പിച്ചുകൊണ്ട് വേറെ വഴിക്ക് തിരിച്ചു കൊണ്ടുപോയാലോ ഈ മാലിന്യ നിക്ഷേപം എന്നുള്ളത് അവിടെ ഉണ്ടായി വരും. ഇപ്പൊ നമ്മൾ നിരന്തരം ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ആധുനിക കാലം എന്ന് വെച്ചാൽ വ്യവഹാര ലോകമാണ്. ജീവിതത്തിൽ എപ്പോഴും നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വിശ്രമം എന്നുള്ള സംഭവം ഉണ്ടാകുന്നില്ല. ഒന്നുകിൽ മനസ്സിന് പ്രവർത്തനം, അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയിട്ട് നമ്മുടെ ബ്രെയിനിനെ എൻഗേജ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഭക്ഷണം നമ്മൾ ദിവസത്തിൽ ശരീരത്തിന് ആവശ്യമുള്ളതിന്റെ എത്രയോ ഇരട്ടി കൊടുത്തിട്ട് അതിനെ ദഹിപ്പിക്കാൻ ശരീരം ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴെല്ലാം തന്നെ ഈ ഊർജ്ജ വിതരണ സംവിധാനം തടസ്സ തടസ്സത്തിലായിട്ട് ഈ വിസർജനം തടസ്സത്തിലാവും. അപ്പോ നമ്മൾ ചെറിയ രീതിയിലുള്ളൊരു വിസർജനം നടത്തുമ്പോൾ ആയി എന്ന് വിചാരിച്ചിട്ടാണ് പോവുക. പലപ്പോഴും ഇതെല്ലാം അകത്ത് കെട്ടിക്കിടക്കുകയും അത് ടോക്സിൻസ് ആയിട്ട് വിഷമാലിന്യങ്ങളായിട്ട് മാറുകയും വിഷസങ്കലനമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ഇതിന്റെ ബേസിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾസിനെ കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു വിഷസങ്കലനവും എനർവേഷനുമാണ് ഇതിന് കാരണം. എനർവേഷൻ എന്ന് പറയുന്നത് ഈ ഞാൻ പറഞ്ഞ ആ ഊർജ വിതരണ സംവിധാനമുണ്ടല്ലോ, അത് നാഡികൾ വഴിയാണല്ലോ ഊർജം വിതരണം ചെയ്യുന്നത്. ആ ഊർജ വിതരണ സംവിധാനം തകരാറിലാവുന്നതിനെയാണ് എനർവേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുമ്പോഴാണ് ഈ എനർവേഷൻ എന്നുള്ള സംഭവം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ എനർവേഷൻ കൊണ്ടാണ് മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നത്. രണ്ടും പരസ്പര ബന്ധിതങ്ങളാണ്. അങ്ങനെ ഉണ്ടാവുമ്പോൾ ഈ വിസർജന പ്രക്രിയ താറുമാറില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവിക ആരോഗ്യം തടയപ്പെടും. ഇപ്പോൾ നമ്മൾ ഒരു ചെറിയ ബുദ്ധിമുട്ടൊരിടത്ത് വന്നു കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ട് നീക്കാൻ സ്വാഭാവികമായി ബോധമുള്ള ഒരു ഒരു വ്യക്തി ശ്രമിക്കുമല്ലോ. നമ്മുടെ പോകുന്ന വഴി ഒരു ചെറിയ തടസ്സം വന്നു കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിൽ നിന്നിറങ്ങി ആ തടസ്സത്തെ മാറ്റിയിട്ട് മുൻപോട്ട് പോകും. ഇതുപോലെ ബോധമുള്ള ശരീരം, ബോധമുള്ള ജീവൻ ഈ ഒരു പ്രക്രിയ കൃത്യമായിട്ട് ചെയ്യും. അത് ശരീരത്തിനൊരു തടസ്സം വന്നു കഴിഞ്ഞാൽ ആ തടസ്സത്തെ മാറ്റാനായിട്ട് സ്വാഭാവികമായിട്ടുള്ള ഒഴുക്ക് അവിടെ നിർത്തിവെക്കും. വണ്ടി നിർത്തിയിടുന്ന പോലെ നിർത്തിവെച്ചിട്ട് ഇതിനെ മാറ്റാനായിട്ട് കുറച്ച് സമയം, ഈ തടസ്സത്തെ മാറ്റാനായിട്ട് കുറച്ച് സമയം ചെലവാക്കും. അങ്ങനെ കുറച്ച് സമയം ചെലവാക്കുന്നതാണ് നമ്മുടെ തുമ്മൽ, ചുമ, അത് അതുപോലെ തന്നെ ഛർദി, വയറിളക്കം, പനി, ജലദോഷം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാര്യങ്ങളെ നിർത്തിവെക്കുന്നതാണ്. നിർത്തിവെച്ചിട്ട് തടസ്സങ്ങളെ മാറ്റി മുൻപോട്ട് പോകുന്നതാണ്. അപ്പോ നമ്മുടെ ശരീരത്തിന് എന്ത് അസ്വസ്ഥതയുണ്ടെങ്കിലും അസ്വാസ്ഥ്യമോ അസ്വാഭാവികതയോ ഉണ്ടെങ്കിലും ആ അസ്വാഭാവികതയെ മാറ്റാനായിട്ട്, ശരീരത്തിന്റെ അസ്വാഭാവികതയെ മാറ്റാനായിട്ട് അസ്വാഭാവികമായ ഒരു ആരോഗ്യ പ്രക്രിയ ശരീരം കാണിക്കും. അതിനെയാണ് നമ്മൾ ശമന പ്രതിസന്ധി എന്ന് പറയുക. ഈ ശമന പ്രതിസന്ധിയെ നമ്മൾ മറ്റൊരു പേരിൽ വിളിക്കാറുണ്ട് തീവ്ര രോഗങ്ങൾ. വരുന്നത് ഭയങ്കര ശക്തിയായിട്ടായിരിക്കും. തുമ്മലും ചീറ്റലും വന്നു കഴിഞ്ഞാൽ നമുക്ക് മതിയാവുമല്ലോ. നല്ലൊരു ഇപ്പൊ തുമ്മിക്കൊണ്ടേ ഇരിക്കുകയാണെന്നിരിക്കട്ടെ, നമുക്ക് ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ കഴിയില്ല. നമ്മുടെ ടോട്ടൽ വൈറ്റാലിറ്റി അതിങ്ങനെ വലിച്ചു തെറിപ്പിച്ചു കൊണ്ടുപോകും. നമ്മളൊന്ന് തുമ്മിക്കഴിഞ്ഞാൽ കുറച്ചു നേരത്തെ കണ്ണുപോലും കാണില്ല. ആ രീതിയിലേക്ക് വൈറ്റാലിറ്റിയെ, ജീവശക്തിയെ ഉപയോഗിക്കുന്നതാണ് തീവ്ര രോഗങ്ങൾ എന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ശമന പ്രതിസന്ധികളാണ്. ശരീരം സ്വാഭാവികമായ അവസ്ഥയിൽ പ്രവർത്തിക്കുന്നതിന് തടസ്സം വരുമ്പോൾ അതിനെ അസ്വാഭാവികതയുടെ ഒരു മോഡിലേക്ക് ഇട്ടിട്ട് ശരീരം അവിടെ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെ വെളിയിലേക്ക് തള്ളുവാൻ നടത്തുന്ന സ്വാഭാവികമായ പ്രക്രിയയാണ്. അത് അസ്വാഭാവികമായിട്ടുള്ള ഒരു അവസ്ഥയിൽ ഇത് കാണിക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഇത് ആരോഗ്യത്തിന്റെ ലക്ഷണമാണ്. അപ്പൊ ഈ ശമന പ്രതിസന്ധികൾ വഴിയാണ് സാധാരണ രീതിയിലുള്ള വിസർജനങ്ങളെല്ലാം തന്നെ, സാധാരണയിൽ കവിഞ്ഞുള്ള വിസർജനങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. അപ്പോൾ വിസർജനം എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ആരോഗ്യത്തിന്റെ ഭാഗമാണ്. ഈ അസ്വാഭാവിക വിസർജനം എന്ന് പറയുന്നത് അസ്വാഭാവിക ആരോഗ്യത്തിന്റെ ഭാഗമാണ്. അത് ശമന പ്രതിസന്ധി കൂടെയാണ്. ഈ അർത്ഥത്തിൽ വിസർജനത്തെ മനസ്സിലാക്കുക. ഇതിനും അപ്പുറത്തുള്ള വിസർജനങ്ങളെ തടസ്സം ചെയ്യുമ്പോഴാണ് ഇതിലും വിപുലമായിട്ടുള്ള വിസർജന പ്രതിസന്ധികൾ വരുന്നത്. അവയെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പോൾ വിസർജനം എന്ന് പറയുന്നത് ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോസസ്സാണ്. അതിൽ തടസ്സം നിൽക്കാതിരിക്കുക മാത്രമല്ല, അതിലേക്ക് ഊർജം പ്രദാനം ചെയ്യുന്ന ശരീര സംവിധാനത്തെ കുഴപ്പത്തിലാക്കാതിരിക്കുക. അങ്ങനെ വരുമ്പോൾ വിസർജന പ്രക്രിയ സ്വാഭാവികമായി സംഭവിച്ചുകൊള്ളും. അതിന് തിരിച്ചറിവുകൾ ഒരുപാട് ഉണ്ടാകേണ്ടതുണ്ട്. അത് നമുക്ക് ഈ ഈ ഒരു സീരീസ് അവസാനിക്കുന്ന സമയത്ത് ഇതിന്റെ പ്രായോഗികത എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ആ സമയത്ത് നമുക്കത് ചർച്ച ചെയ്യാം. അപ്പോൾ വിസർജനം എന്നുള്ളതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ നിത്യജീവിതത്തിൽ, നിങ്ങളുടെ ഓരോ നിമിഷവും ഇതെങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് നിരീക്ഷിക്കുകയും ചെയ്തുകൊണ്ട് എറർ കറക്ഷന് തയ്യാറാവുക. ഈ ശ്രദ്ധയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.